ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ വക നൽകുന്നതാണ് Vizhinjam തുറമുഖം. ഇന്ത്യയുടെ സമുദ്ര വ്യാപാര ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് Vizhinjam രാജ്യാന്തര തുറമുഖം ആഗോള ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. കേരളത്തിന്റെ തീരത്തെ ഈ വിസ്മയ തുറമുഖം കേവലം ഒരു ബിസിനസ് പദ്ധതിയല്ല ഇന്ത്യക്ക്, മറിച്ച് ചൈനയുടെ പസഫിക് ഇന്ത്യൻ മഹാസമുദ്ര തന്ത്രങ്ങളെ തകർക്കുന്ന ശക്തമായ നീക്കമാണ്. എന്തുകൊണ്ടാണ് China Vizhinjam ത്തെ ഇത്രയധികം ഭയപ്പെടുന്നത്? ഉത്തരങ്ങൾ നിരവധിയാണ്. പതിറ്റാണ്ടുകളായി രാജ്യാന്തര കപ്പൽ ഭീമന്മാർ ഇന്ത്യയുടെ തീരങ്ങളെ അവഗണിച്ച് ദുബായ്ക്കും സിംഗപ്പൂരിനും കൊളംബോയ്ക്കും പിന്നാലെ പോയ ചരിത്രം പഴങ്കഥയാക്കി മാറ്റി പുതിയ ചരിത്രം എഴുതുകയാണ് Vizhinjam. ഇത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ആധിപത്യത്തിനായുള്ള ഒരു നിശബ്ദ യുദ്ധത്തിന്റെ തുടക്കം കൂടിയാണ്. തിരുവനന്തപുരത്തെ Vizhinjam തുറമുഖം ഇന്ന് ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഡീപ്പ് വാട്ടർ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബായി മാറിക്കഴിഞ്ഞു. ഇതിനോടകം തന്നെ നൂറുകണക്കിന് അന്താരാഷ്ട്ര കപ്പലുകൾ ഇവിടെ എത്തി. 20,000-ത്തിലധികം കണ്ടെയ്നറുകളെ വഹിക്കാൻ ശേഷിയുള്ള കൂറ്റൻ മദർഷിപ്പുകളും ഇവയിൽ ഉൾപ്പെടുന്നു. കഴിഞ്ഞ 75 വർഷമായി ഇത്തരം കൂറ്റൻ കപ്പലുകൾ ഇന്ത്യയെ അവഗണിക്കുകയായിരുന്നു പതിവ്. മുംബൈ, ചെന്നൈ തുടങ്ങിയ ഇന്ത്യയിലെ മറ്റ് പ്രധാന തുറമുഖങ്ങൾക്ക് കൂറ്റൻ മദർഷിപ്പുകളെ സ്വീകരിക്കാൻ ആവശ്യമായ ആഴമില്ല. അതിനാൽ ഇന്ത്യയിലേക്കുള്ള ചരക്കുകൾ ശ്രീലങ്കയിലെ കൊളംബോയിൽ ഇറക്കുകയും അവിടെ നിന്ന് ചെറിയ കപ്പലുകളിൽ ഇന്ത്യയിലേക്ക് എത്തിക്കുകയുമായിരുന്നു പതിവ്. ഇതിനായി മാത്രം പ്രതിവർഷം ഏകദേശം 2000 കോടി രൂപയാണ് ഇന്ത്യ ചെലവാക്കിയിരുന്നത്. Colombo ടാക്സ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ ഭീമമായ തുക Vizhinjam തുറമുഖത്തിലൂടെ ഇന്ത്യക്ക് ലാഭിക്കാനാകും. Vizhinjam ത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ സ്വാഭാവികമായ ആഴമാണ്. തീരത്ത് നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രം അകലെ കടലിന് 20 മുതൽ 24 മീറ്റർ വരെ ആഴമാണ് ഉള്ളത്. മറ്റു തുറമുഖങ്ങളിൽ ആഴം നിലനിർത്താൻ കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഡ്രഡ്ജിംഗ് നടത്തുമ്പോൾ Vizhinjam ത്ത് അതിന്റെ ആവശ്യം വരുന്നില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പലുകളെ പ്രകൃതിദത്തമായി സ്വീകരിക്കാൻ ശേഷിയുള്ള ഇന്ത്യയിലെ ഏക തുറമുഖം കൂടിയാണ് Vizhinjam എന്ന ചുരുക്കം.
Vizhinjam Port के रूप में भारत का पहला deep water international transhipment hub अब ऑपरेशनल हो चुका है। दुनिया का सबसे बड़ा कंटेनर वेसल वहां पहुंचा। ये हर भारतीय के लिए गर्व का क्षण था।
ചൈനീസ് നിയന്ത്രണത്തിലുള്ള Colombo തുറമുഖത്തേക്കാൾ അന്താരാഷ്ട്ര കപ്പൽ ചാനലിന് അടുത്താണ് Vizhinjam. കൂടാതെ ഭൗമരാഷ്ട്രീയമായി പരിശോധിച്ചാൽ Vizhinjam ചൈനയ്ക്ക് ഒരു വലിയ തിരിച്ചടിയാണ്. ഇന്ത്യയെ വളയാൻ പാകിസ്ഥാനിലെ ഗോഗ്ദാർ, മ്യാൻമാറിലെ ക്യുക്പ്യു, ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുടങ്ങിയ സ്ഥലങ്ങളിൽ China തുറമുഖങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനെ സ്ട്രിംഗ് ഓഫ് പേൾസ് അഥവാ മുത്തുമാല തന്ത്രമെന്നാണ് വിളിക്കുന്നത്. ഈ തന്ത്രത്തിലൂടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യം സ്ഥാപിക്കാനാണ് China ശ്രമിക്കുന്നത്. എന്നാൽ Vizhinjam ത്തിന്റെ വരവോടെ ഈ കുത്തക ഏറെ തകർന്നു കഴിഞ്ഞു.
സാധ്യതകൾ ഏറെയുണ്ടെങ്കിലും ചില വെല്ലുവിളികൾ Vizhinjam ത്തിന് മുന്നിലുണ്ട്. തുറമുഖത്തെ കരയുമായി ബന്ധിപ്പിക്കുന്ന റോഡ്, റെയിൽ ശൃംഖലകൾ എത്രയും വേഗം പൂർത്തിയാക്കേണ്ടതുണ്ട്. കിലോമീറ്ററുകൾ നീളമുള്ള റെയിൽവേ ടണൽ 2028-ഓടെ പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. അടിസ്ഥാന സൗകര്യ വികസനം കൂടി വേഗത്തിലായാൽ Vizhinjam ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ പ്രധാന കവാടമായി മാറും. 2000 വർഷങ്ങൾക്ക് മുമ്പ് സുഗന്ധവ്യഞ്ജനങ്ങളിലൂടെ ലോകത്തെ ആകർഷിച്ച കേരളം ഇന്ന് അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം കൊണ്ടാണ് ലോകശ്രദ്ധ നേടുന്നത്. Vizhinjam വെറുമൊരു കേരള പദ്ധതി മാത്രമല്ല, മറിച്ച് ഇന്ത്യയുടെ ആഗോള സാമ്പത്തിക പ്രതിരോധ കരുത്തിന്റെ അടയാളം കൂടിയാണ്.